ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആൻസർ കുട്ടിയുടെ അടിപൊളിയൊരു പെർഫോമൻസ് ആണ് ഉള്ളത്. ജഡ്ജസിനെയൊക്കെ കയ്യിലെടുത്ത് നമ്മുടെ ആൻസർ കുട്ടി പാടുന്ന പാട്ട് വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി എന്ന അടിപൊളി ഗാനമാണ്. വിധികർത്താക്കളെ മൊത്തം കയ്യിലെടുത്താണ് നമ്മുടെ ആൻസർ കുട്ടി ഇന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പെർഫോം ചെയ്യാൻ പോകുന്നത്. അത്തരമൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അപ്പം നമ്മുടെ റിമി ചേച്ചി പറയുകയുണ്ടായി, നമ്മുടെ ടോപ്പ് സിംഗർ ഫൈവിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് മാറ്റം വന്നൊരു കുട്ടി നമ്മുടെ ആൻസർ കുട്ടിയാണ്. ടോപ്പ് സിംഗറിന്റെ വേദി മൊത്തം എന്താ പറയുക, എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മുടെ ആൻസർ കുട്ടി ഇന്നത്തെ വേദിയിൽ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജഡ്ജസ് മൊത്തം ഇങ്ങനെ പറയുന്നുണ്ട് ആൻസർ കുട്ടി പൊളിച്ചോ. അപ്പോൾ ഏതാ പാട്ട് പാടുന്ന ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കോമഡി രൂപത്തിൽ നമ്മുടെ മോള് പറഞ്ഞ ബസന്തി ലക്ഷ്മിയും പിന്നെ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിച്ചു കേട്ടോ. ശരിക്കും ഫിലിമിന്റെ പേര് വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്നാണല്ലോ. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കും, ഡെയിനൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ മോളുടെ ഒരു സംസാരം കേട്ടിട്ട്. അപ്പോൾ നല്ല ഗ്രേസ്ഫുൾ ഡാൻസ് ആയിരുന്നു നമ്മുടെ എം ജി ചേട്ടൻ പറഞ്ഞു. എല്ലാം കൊണ്ടും അടിപൊളി ഒരു രസക്കൂട്ടായിരുന്നു നമ്മുടെ മോള് കാഴ്ചവെച്ചത്. അപ്പോൾ ആൻസർ കുട്ടിയുടെ ഇന്നത്തെ പെർഫോമൻസ് എല്ലാവരും ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കൃത്യം ഏഴ് മണിക്ക് മറക്കാതെ കാണുക. ജഡ്ജസിനെ മൊത്തം അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള നല്ലൊരു പാട്ട് തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി. അപ്പോൾ എല്ലാവരും കാണാൻ തയ്യാറല്ലേ നമ്മുടെ മോളുടെ കുഞ്ഞു പാട്ട്? അപ്പോൾ അടിപൊളി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇന്നത്തെ വേദി അടിപൊളിയാണ്. എല്ലാവരും മറക്കാതെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.